ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമാകുന്ന അമരാവതിയിൽ നിന്നും കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു ഫോട്ടോയും അതിനെതിരെ കോൺഗ്രസ് നേതൃത്വം നൽകിയ സൈബർ പരാതിയും ഇപ്പോൾ രാജ്യത്ത് വലിയ വാർത്തയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഫോട്ടോയ്ക്കാധാരമായ സംഭവം നടന്നത് കോഴിക്കോട്ടെ താമരശ്ശേരിയിലെ വൈറ്റ് ഹൗസ് റെസ്റ്റോറന്റിൽ വെച്ചാണ്. കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന വേണുഗോപാലിന് നേർക്ക് ഫലൂദ ഐസ്ക്രീം നീട്ടുന്ന രാഹുൽ ഗാന്ധിയെയും നമുക്ക് കാണാം. ഈ ചിത്രത്തെ വക്രീകരിച്ചു നൽകിയവന്റെ പോസ്റ്റ് കേരള പോലീസിനെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. കട്ടൻ ചായയുടെ അടിവശത്തുള്ള ചായപ്പൊടി പോലും വ്യക്തമായി ഗ്ലാസിൽ നമുക്ക് കാണാൻ കഴിയും. സത്യസന്ധമല്ലാത്ത ഒരു വാർത്തയും ചിത്രവുമാണിതെന്ന് ഇനി ഞങ്ങൾ കാണിക്കുന്ന വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയപ്പോൾ അതിന് താഴെ കമന്റുമായി വന്ന കമ്മികളും സംഘികളും നടത്തിയ പ്രതികരണങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും നിരന്തരമായി വേട്ടയാടുന്ന ശൈലിക്ക് വമ്പൻ തോൽവിക്ക് ശേഷവും സി പി എം അണികളിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഈ പ്രതികരണങ്ങൾ തന്നെ തെളിയിക്കുകയാണ്. അന്ധമായ കോൺഗ്രസ് വിരോധത്തിന്റെ പേരിൽ ബി ജെ പിയെ എതിർക്കാൻ മറന്നുപോയവർ അതുവഴി ബി ജെ പിയിലേക്ക് ചോർന്നുപോയ വോട്ടുകളിൽ ഇപ്പോഴും ആകുലരല്ല എന്ന് തെളിയിക്കുകയാണിത്. ബി ജെ പിയെ എതിർക്കാൻ ദേശീയ തലത്തിൽ പോലും ശക്തമായ നേതൃത്വമില്ലാതിരുന്ന കഴിഞ്ഞ വർഷങ്ങളിൽ ആ പോരാട്ട വീര്യം പുറത്തെടുത്ത് രാഹുൽ ഗാന്ധിയോടൊപ്പം ആസേതു ഹിമാചലം പാഞ്ഞു നടന്ന പോരാളിയുടെ പേരാണ് വേണുഗോപാൽ എന്ന് ഓർമ്മിക്കണം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ആ സുഗന്ധം ബോധപൂർവം ശ്വസിക്കാൻ തയ്യാറാകാത്തവരാണ് കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ. ദേശീയ തലത്തിൽ ഒരു മഹാമുന്നണി എന്ന ആശയം കൊണ്ടുവന്ന് അത് നടപ്പിലാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും നിരന്തരമായ ചർച്ച നടത്തിയ ഒരേ ഒരു നേതാവിന്റെ പേരാണ് കെ സി വേണുഗോപാൽ. ഇന്ത്യയിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വിശ്വാസത്തിന്റെ തീയുണ്ടാക്കിയതും ഇതേ കെ സി വേണുഗോപാൽ തന്നെയാണ്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തന്നെയാണ് കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരന്നത്. ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ശക്തി ബോധ്യമായത് കൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റിൽ വന്ന് ധീരതയോടെ മത്സരിക്കാൻ കെ സി വേണുഗോപാൽ എന്ന നേതാവിനെ ശക്തനാക്കിയതും. കേരളത്തിലെ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒറ്റയാനായി മാറി നിൽക്കുന്നതിന് പകരം അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിൽക്കാൻ മാത്രമേ കെ സി വേണുഗോപാൽ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് കോൺഗ്രസ് രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഒരു കൊച്ചു പ്രശ്നമുണ്ടായാൽ പോലും, ദേശീയ തലത്തിൽ കോൺഗ്രസിനൊരു പ്രതിസന്ധി വന്നാൽ പോലും അപ്പോഴെല്ലാം കോൺഗ്രസ് അണികൾ പോലും കല്ലെറിഞ്ഞിട്ടുള്ളത് കെ സിയെ മാത്രമായിരുന്നു.
ജി ട്വന്റി ത്രീ എന്ന കോൺഗ്രസിലെ വമ്പൻ സംഘം പാർട്ടിയെ ഉപേക്ഷിച്ച് അവരുടെ ഇടങ്ങളിലേക്ക് പാഞ്ഞുപോയപ്പോഴും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോഴുമെല്ലാം തുടർച്ചയായ പ്രതിസന്ധികൾ കോൺഗ്രസിനെ വേട്ടയാടിയപ്പോഴും രക്ഷകവേഷത്തിൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നിഴലും വെളിച്ചവുമായി പ്രവർത്തിച്ച ഏക വിശ്വസ്തതയുടെ പേരായിരുന്നു കെ സി വേണുഗോപാൽ എന്ന് ഏതു രാഷ്ട്രീയ വിദ്യാർത്ഥിയും പറയും. അങ്ങനെ ഒരാൾ വേട്ടയാടപ്പെടുമ്പോൾ നൽകേണ്ടുന്ന സുരക്ഷാ കവചം എത്രത്തോളം നൽകിയിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വത്തിലെ വമ്പൻ നേതാക്കൾ ശ്രദ്ധിക്കുന്നതൊന്ന് നല്ലതാണ്. ഏതെങ്കിലും ഒരു പ്രസ്താവനയിലെങ്കിലും കെ സി എന്ന രണ്ടക്ഷരത്തെ ഇന്ത്യ മുന്നണിയുടെ നേട്ടത്തിൽ അഭിവാദ്യം ചെയ്യാൻ നേതാക്കൾ മറന്നുപോയി. ഇന്ന് ഇന്ത്യയിലെ ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ കണ്ണിലെ കരടാണ് കെ സി എന്ന് ഒടുവിലത്തെ സംഭവങ്ങൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. ഇന്ത്യ മുഴുവൻ പാഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും വലിയ കരുത്തും ശക്തിയുമാകേണ്ടത് അദ്ദേഹത്തിന്റെ ജന്മഗൃഹമാണ്. അതുണ്ടാകാതെ പോകുന്നുവോ എന്ന ആത്മപരിശോധന കോൺഗ്രസ് നേതാക്കൾ നടത്തിയേ മതിയാകൂ. ഉന്നതന്മാരിൽ ഉന്നതനാരെന്ന് ഈഗോ ചോദ്യം മനസ്സിൽ ചോദിക്കുന്നതിന് പകരം ഇന്ത്യയെ നയിക്കാൻ കേരളം നൽകിയ സംഭാവന എന്ന നിലയിൽ കെ സി വേണുഗോപാൽ അതർഹിക്കപ്പെടേണ്ടതുണ്ട്. ഒരു കാലത്ത് നമ്മൾ എ കെ ആന്റണിക്കും കെ കരുണാകരനുമെല്ലാം നൽകിയ ബഹുമതി പട്ടങ്ങൾ ഇന്ന് കലവറയില്ലാതെ കെ സിക്ക് നൽകണം. കോൺഗ്രസ് രാഷ്ട്രീയമറിയുന്ന ആർക്കും തിരിച്ചറിവുള്ള ഒരു കാര്യമുണ്ട്, കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാനത്തെ വാക്ക് കെ സി വേണുഗോപാൽ തന്നെയാണ് എന്ന്. ആ രീതിയിൽ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകളായി മാറാൻ മത്സരിക്കുന്നവർ തന്നെയാണ് ഭൂരിഭാഗം പേരുമുള്ളത്. പക്ഷേ പാർട്ടിയെ ഒന്നായി കാണാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു കെ സിയെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. അത് അദ്ദേഹത്തിന്റെ നന്മയായി കണ്ട് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ ഏറ്റെടുക്കുക തന്നെ വേണം. ഇത്രയും പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ഒരു വാർത്തയും അതിന്റെ ഉപവാർത്തകളും കഴിഞ്ഞ മണിക്കൂറുകളിൽ സുലഭമായപ്പോൾ അതിനെതിരെ പ്രതികരിച്ച കോൺഗ്രസ് നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒന്ന് വെറുതെ തപ്പി നോക്കുകയായിരുന്നു. മറ്റുള്ളവന്റെ തകർച്ചയിൽ അപമാനത്തിൽ സ്വയം സന്തോഷിക്കുന്ന ആത്മാർത്ഥതയില്ലാത്തൊരു കൂട്ടമായി ഇനിയും കോൺഗ്രസ് നേതൃത്വം മാറാതിരിക്കാനാണ് കടന്തൽ കൂടുപോലെ ഇളകി വന്ന് ശത്രുവിനെതിരെ പോരാടാനുള്ള ആർജവത്വം കോൺഗ്രസും അതിന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തകരും മറന്നു പോകരുത്. വിശുദ്ധിയുടെ ഒരു പാഠപുസ്തകമായി നിലനിൽക്കുന്ന ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥ വീഡിയോ ഇതിനോടൊപ്പം ഞങ്ങൾ ചേർക്കുകയാണ്.
हेलो, कैसे हैं? क्या बना रहे हैं आप?
घंटा मैं वेज भी नहीं मैं मैं कलकत्ता के हूँ, आसपास।
कब आए यहाँ?
मैं आया एक साल हो गया, मैं जा रहा हूँ, परसों घर जा रहा हूँ।
अच्छा।
ले लो, उसको आने दो, आ जाओ। Thank you.
ഒരു ഫോട്ടോ.
ले लो।